കാറ്റേ നീ വീശരുതിപ്പോൾ, കാറ്റ് വീശിയാലുടൻ വൈദ്യുതി പോകുന്ന സ്ഥിതിയാണ്. പിന്നെ വൈദ്യുതി തിരികെ ലഭിക്കണമെങ്കിൽ ദിവസങ്ങൾ കാത്തിരിക്കണം. തൊടുപുഴയിൽ വൈദ്യുതി ലൈനുകളിലെല്ലാം വള്ളിപ്പടർപ്പുകൾ ചുറ്റിയിരിക്കുന്നതും മരത്തിന്റെ ശിഖരങ്ങളിൽ തട്ടിയും നിൽക്കുന്നതുകൊണ്ടാണ് കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ വൈദ്യുതി വിച്ഛേദപ്പെടാൻ കാരണം. ടച്ച് വെട്ടുന്നതിൽ അധികൃതർ കാട്ടുന്ന അനാസ്ഥയും വൈദ്യുതി പതിവായി മുടങ്ങുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
കാറ്റ് വീശിയാലുടൻ വൈദ്യുതി പോകുന്ന സ്ഥിതിയാണ്. ഒരിക്കൽ മുടങ്ങുന്ന വൈദ്യുതി തകരാർ പരിഹരിച്ച് തിരികെ ലഭിക്കാൻ ദിവസങ്ങൾ കാത്തിരിക്കണം. അന്ന് വീണ്ടും കാറ്റ് വീശിയാൽ വീണ്ടും വൈദ്യുതി നിലയ്ക്കും. വൈദ്യുതി ലൈനുകളിലെല്ലാം വള്ളിപ്പടർപ്പുകൾ ചുറ്റിയിരിക്കുന്നതും മരത്തിന്റെ ശിഖരങ്ങളിൽ തട്ടിയും നിൽക്കുന്നതുകൊണ്ടാണ് കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ വൈദ്യുതി തടസ്സപ്പെടാൻ കാരണം. ടച്ച് വെട്ടുന്നതിൽ അധികൃതർ കാട്ടുന്ന അനാസ്ഥയും വൈദ്യുതി പതിവായി മുടങ്ങുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അധികൃതരെ വിവരമറിയിച്ചാൽ തകരാർ പരിഹരിക്കാൻ ജീവനക്കാർ എപ്പോഴെങ്കിലും വന്നാൽ വന്നുവെന്ന സ്ഥിതിയാണെന്നും അവർ അറിയിച്ചു. News bureau, Thodupuzha.